രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ വാനരന്മാരെ ലോകത്തിലേക്ക് മുഴുവനും പറഞ്ഞയച്ചു സുഗ്രീവൻ എന്നാണ് പറഞ്ഞത്. വളരെ വിസ്തരിച്ചിട്ടാണ് പറയണത്. അത്രയും വടക്കോട്ട് തെക്കോട്ട് കിഴക്കോട്ട് പടിഞ്ഞാട്ട് എന്നേ ഇപ്പം നമ്മൾ പറഞ്ഞുള്ളൂ. ഓ, വടക്കോട്ട് പോയാൽ എന്തെല്ലാം കാണാം, അതൊരു സർഗം മുഴുവൻ പറയുന്നുണ്ട്. തെക്കോട്ട് പോയാൽ ഏതെല്ലാം കാണാം, പടിഞ്ഞാട്ട് പോയാൽ എന്തെല്ലാം കാണാം, കിഴക്കോട്ട് പോയാൽ അതുപോലെ പടിഞ്ഞാട്ട് തെക്കോട്ട്, ഈ നാല് വശത്തിലേക്ക് കാണാൻ പറ്റുന്ന സംഗതികൾ വളരെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു തരം ആവർത്തനമോ അല്ലാത്ത വിവരണമൊക്കെ ആയിട്ട് നമുക്ക് തോന്നുന്നതുകൊണ്ട് ഞാനതിലേക്ക് മുഴുവൻ കടന്നിട്ടില്ല. മാനസോത്തര പർവ്വതം, സ്വർണത്തിൻ്റെ പർവ്വതങ്ങൾ, ഗന്ധർവന്മാർ, അത് ഇത് ഒരുപടി ഹിമാലയത്തിൽ എന്തെല്ലാം ഒക്കെ പറഞ്ഞിരിക്കുകയാണ്. ശതബലിയെ വടക്കോട്ട്, വിനതനെ കിഴക്കോട്ട്, അംഗദനെ തെക്കോട്ട്, ഹനുമാനും ഉണ്ട്, അംഗദനെ ഹനുമാനെയൊക്കെ തെക്കോട്ട്, സുഷേണൻ താരയുടെ അച്ഛനാണ്, പടിഞ്ഞാട്ടും അയച്ചു എന്ന് ശരിക്ക് നമ്മൾ അനുസ്മരിച്ചു. ഇവരുടെ യാത്ര സന്നാഹം ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിസ്തരിച്ച് പറയണു. ഒരു മാസമാണ് സുഗ്രീവൻ അവധി കൊടുത്തിരിക്കുന്നത്. അവർ ആത്മാർത്ഥമായിട്ട് തന്നെ അന്വേഷിച്ചു. പടിഞ്ഞാറ് വശത്തൊക്കെ പോയിട്ട് സുഷേണൻ വരുണനാൽ സംരക്ഷിക്കപ്പെടുന്ന ആ ദിക്കിലേക്ക് പോയി ഭയങ്കരമായിട്ടുള്ള ശബ്ദങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി. കാട്, അതുപോലെ തന്നെ ചാടിയിട്ടും ഓടിയിട്ടും ശബ്ദം ഉണ്ടാക്കിയിട്ടും കാട്, മല മുതലായ പ്രദേശങ്ങളിലെല്ലാം യാത്ര ചെയ്തു. ആർത്തലച്ച് ശബ്ദം ഉണ്ടാക്കിയും കൊണ്ട് ഓടിയിട്ട് ഒച്ചയുണ്ടാക്കിയിട്ടാണ് അവർ പോകുന്നത്. ഓരോരുത്തരും പറയുണ്ടായി, ഞാൻ കാണും സീതയെ, ഞാൻ കൊണ്ടേ കൊടുക്കും ദാശരഥിക്ക് രാമന് സീതയെ. രാവണൻ്റെ കഥ കഴിക്കാൻ ഞാൻ മാത്രം മതി, നിങ്ങളൊക്കെ പോക്കോളിൻ. ഒരു പ്രാന്ത് പറയും ഒരാൾക്ക് ആ സന്തോഷം കൊണ്ടേ ഉത്സാഹം കൊണ്ട് അങ്ങനെയൊക്കെ പലതും പറഞ്ഞു. നിങ്ങളുടെ ആവശ്യമൊന്നുമില്ലയെന്ന്, ഞാൻ ആ രാവണൻ്റെ കഥയും കഴിച്ച് സീത എപ്പം രാമന് കൊണ്ടേ കൊടുക്കും. എല്ലാവരും പൊക്കോളാൻ വേണ്ടിയിട്ടൊന്നും അല്ലാതെ അതൊരു പറയൽ അത്രയേ ഉള്ളൂ. ആവൂ, ഇതാപ്പം വലിയ പ്രശ്നം. രാവണനല്ല, അതിൻ്റെ അപ്പുറത്തെ ആളാണെങ്കിലും ദാശരഥിയുടെ പത്നിയെ അപഹരിച്ചവർ ഫലം അനുഭവിക്കണം, വിട്ടില്ല ഞങ്ങൾ എന്നൊക്കെ വീരവാദം, സന്തോഷം, ഉത്സാഹം പറഞ്ഞുകൊണ്ട് ആർത്ത് വിളിച്ച് വൃക്ഷങ്ങളെ തകർക്കണം, പർവ്വതങ്ങളെ പിളർക്കണം. ഇങ്ങനെയോ എനിക്ക് നൂറ് യോജന വരെ ചാടാനുള്ള ശക്തിയുണ്ട്, പാതാളത്തിൻ്റെ അതുവരെയാണെങ്കിലും ഞാൻ പോയി ഈ മാതിരി വീരവാദം പറഞ്ഞ് അതിഗംഭീര സന്നാഹത്തോടു കൂടിയിട്ട് നിർഭയരായി അത്യുത്സാഹത്തോടു കൂടിയിട്ട് ആ വാനരര് സീതാന്വേഷണത്തിന് അങ്ങോട്ട് പുറപ്പെടുകയാണ്. സുഗ്രീവനൊക്കെ പറയണത്, രാമ അങ്ങേക്ക് എന്തു വേണമെങ്കിലും ഇവരോട് ആജ്ഞാപിക്കാം, അങ്ങയുടെ സൈന്യം പോലെ വിചാരിക്കാം. സുഗ്രീവൻ പറഞ്ഞു, എന്ത് വേണം എന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല, എവിടേക്ക് അയക്കണം, എന്താണ് ഇവരോട് ആജ്ഞാപിക്കേണ്ടത് എന്ന് എനിക്ക് അറിയാം. പക്ഷെ ഞാൻ പറയല്ലല്ലോ വേണ്ടത്, അങ്ങേക്കാണ് അധികാരം, സറണ്ടറാണ് പരിപൂർണമായിട്ട്. രാമ അങ്ങല്ലേ ഇത് പറയേണ്ടത്. അപ്പം രാമൻ തിരിച്ചതേപോലെ പറഞ്ഞു, ഹേ സുഗ്രീവ, അതല്ല എൻ്റെ ശരി, ഞാനോ ലക്ഷ്മണനോ അല്ലല്ലോ ഇവരുടെ നായകൻ, ആരാണ്? അങ്ങാണ്. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് ഇവരോട് ആജ്ഞ കൊടുക്കേണ്ടത്. സ്റ്റാർട്ട്, മിലിറ്ററിക്കാരോടൊക്കെ പറയണ പോലെ ആ ഓർഡർ കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും അങ്ങ് തന്നെയാണ്. അപ്പോൾ സുഗ്രീവൻ കൊടുത്തു, ബലം ഉള്ളതായിട്ടുള്ള അതിബലബലമാശ്രിതസ്തവാഹം ഹരിവര വിക്രമ വിക്രമേരനൽപൈ, ഒട്ടും കുറവല്ലാത്ത വിക്രമമുള്ള വാനരന്മാരുടെ വേണ്ടത് ചെയ്യണം എന്ന് സുഗ്രീവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ സ്ഥലത്തവേ കാണാവൂന്നില്ല, കാണാത്ത സ്ഥലങ്ങൾ പറയാത്ത സ്ഥലങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ പോണം. പവനസുതയഥാധിഗമ്യതേസ ജനകസുത ഹനുമാൻ തഥാ കുരുഷ്വ. ഹേ ഹനുമാൻ, എവിടെ ജനകസുത ഉണ്ടോ സീതയുണ്ടോ കണ്ടുപിടിച്ച് ശത്രുവായിട്ടുള്ള രാവണനെ വധിക്കാൻ വേണ്ടതായിട്ട് ഉത്സാഹം അങ്ങെല്ലാം വേണ്ട പോലെ ചെയ്യുക. ശരി, ഞാനാണ് ആജ്ഞ കൊടുക്കേണ്ടത്, ഇതാ കൊടുത്തിരിക്കണം എന്നങ്ങനെ പറഞ്ഞ് ആജ്ഞ കൊടുത്തപ്പോൾ ഈ അവരവരെ ഓരോരോ സ്ഥലത്തേക്ക് പോയപ്പോൾ രാമൻ ചോദിച്ചു, അല്ലയോ സുഗ്രീവ, എനിക്കൊരു സംശയം, ഈ ഭൂമിയെക്കുറിച്ചിട്ട് ഇത്ര വിശദമായിട്ടുള്ള അത് വായിച്ചു നോക്കിയാലേ പറയാൻ പറ്റും, അത്ര അത്ഭുതമാണ്. ഇന്നത്തെ ഏഷ്യ, യൂറോപ്പ്, ചെങ്കടലടക്കം പ്രതിപാദിക്കേണ്ടത്. ചെങ്കടൽ ചുവന്ന വെള്ളമാണ് കടലിനെ എന്ന് പറഞ്ഞിരിക്കുന്നു പടിഞ്ഞാട്ട് പോകുമ്പോഴേ. ആലോചിച്ചാൽ അത്ഭുതമല്ലേ. അന്റാർട്ടിക്ക, ആർട്ടി ഇപ്രകാരം ജിയോഗ്രഫിക്കലി അത് ഒരു നല്ല വിവരണമാണ്, അത്ഭുതപ്പെടും. രാമൻ ചോദിച്ചതിൽ തെറ്റ്.
ഇങ്ങനൊരു ചോദ്യം അവിടെ രാമന് പ്രസക്തമാണ്. സുഗ്രീവ, നിനക്ക് എങ്ങനെ ഈ ജോഗ്രഫി ഇത്രയധികം മനസ്സിലായി? നമുക്കും കൂടി അറിയില്ല. അപ്പോൾ ഭൂമിയിൽ എവിടെയൊക്കെ എന്തൊക്കെയുള്ളതെന്ന് എല്ലാം നമുക്കറിയോ? ചിലതൊക്കെ അറിയാം, അത്രയേ ഉള്ളൂ. അവിടെ രാമൻ ആ ചോദ്യം അവിടെ ഒരു സർഗമായിട്ട് ചോദിച്ചിരിക്കുന്നു, എങ്ങനെ നിനക്ക് മനസ്സിലായി? അത് എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നുന്നു. ഈ ശരിക്കും പറയാ ഈ ഗ്രന്ഥകർത്താവിൻ്റെ വാൽമീകി ഭൂമിയെക്കുറിച്ചും ജോഗ്രഫിയെക്കുറിച്ചുള്ള അറിവാണ് നമുക്കതെന്ന് മനസ്സിലാക്കേണ്ടത്. സുഗ്രീവൻ ചിലപ്പോൾ കഥാപാത്രമായിരിക്കാം, സുഗ്രീവനെ കൊണ്ട് പറയിച്ചതാണ് കവി അദ്ദേഹത്തിന്. അപ്പം വാൽമീകി വ്യാസൻ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരാണോ? പൊട്ടക്കവിത എഴുതി അവാർഡ് നേടിയ ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുത്തേണ്ട ആളാണോ? അല്ല, അവരൊക്കെ ദിവ്യന്മാരാണ്. അല്ലാണ്ട് എങ്ങനെയാണ് ഈ നാല് പുറത്തേക്കുമുള്ള ഇത്രയും ലോകങ്ങൾ, പർവ്വതങ്ങൾ, ഗന്ധർവന്മാർ, അവിടെ വസിക്കുന്നവർ, കാടലെ കാട്, ഇതിനെക്കുറിച്ച് ഇത്രയും സർഗക്കണക്കിന് വിശദീകരണം കൊടുക്കാൻ അല്ലെങ്കിൽ എഴുതാൻ അവർക്ക് സാധിക്കുന്നത്? നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതിൽ കവിയുടെ അറിവാണ്. അപ്പം അതിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു, സുഗ്രീവനെ കൊണ്ട് പറയിക്കുകയാണല്ലോ കവി സത്യത്തിൽ ചെയ്യണത്. ദുന്ദുബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരൻ ഏട്ടൻ യുദ്ധത്തിന് പോയപ്പോൾ ഒരു ഗുഹയിലേക്ക് പോയി. അവിടെ അറിയാതെ ഞാൻ ഏട്ടനെയും ദുന്ദുബിയും കൂടി അടച്ചിട്ടു. ഏട്ടൻ മരിച്ചു എന്ന് തെറ്റിദ്ധാരണയിലാണ് ചെയ്തത്. ഈ ദുന്ദുബി അസുരനും ചത്തുപോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. ഏട്ടനോടുള്ള യാതൊരു വിരോധം കൊണ്ടോ തെറ്റിദ്ധാര ഭാവം കൊണ്ടോ അല്ല. പക്ഷേ ബാലി അത് തള്ളി മാറ്റി പുറത്തേക്ക് വന്നപ്പോൾ എന്നെ തെറ്റിദ്ധരിച്ചിട്ടോ പിന്നാലെ ഓടി വധിക്കാൻ എവിടെ എവിടെയൊക്കെ ഞാൻ പോയോ അവിടെ അവിടെയൊക്കെ ബാലിയും വന്നു. അപ്പം ഞാൻ ഈ ഭൂമി മുഴുവനും കാണാൻ ഒരവസരം എനിക്ക് കിട്ടി. കാരണം എങ്ങനെ ഓടിയാലും ബാലി പിന്നാലെയുണ്ട്. അപ്പോൾ പുതിയ സ്ഥലത്തേക്ക് പോകും, അപ്പോൾ അവിടെയുണ്ട്, അതല്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ പുതിയ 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 സ്ഥലം അന്വേഷിച്ച് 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 എനിക്ക് പോകേണ്ടതായിട്ട് വന്നു. അവിടെയൊക്കെ ബാലി എത്തുകയാണ്. അപ്പോൾ ഇനിയും പുതിയ സ്ഥലത്തേക്ക് പോവുക. അപ്പോഴാണ് ഹനുമാൻ പറഞ്ഞത് ഋഷ്യമൂകാചലത്തിനെ സംബന്ധിച്ച്. അവിടെ മാത്രം ആർക്ക് ചെല്ലാൻ പറ്റില്ല, ബാലിക്ക് ചെല്ലാൻ പറ്റില്ല. തതോ മാം ബുദ്ധിസമ്പന്നോ ഹനുമാൻ വാക്യമബ്രവീൽ ഇദാനി മേ സ്മൃതൻ രാജൻ യഥാ ബാലി ഹരീശ്വര മതംഗേന തഥാ ശപ്പതോ യസ്മിൻ ആശ്രമമണ്ഡലേ. മതംഗ മഹർഷിയാ ശപിക്കപ്പെട്ടതായിട്ടുള്ള ആശ്രമസ്ഥലമാണ് ഋഷ്യമൂകാചലം. ദുന്ദുബിയുടെ ശരീരം അവിടേക്ക് എറിഞ്ഞു ഈ ബാലി.
അപ്പം ശപിച്ചതാണ്. ആ ദുന്ദുബിയുടെ മകനാണ് കേട്ടോ മയാസുരൻ. മയാസുരനാണ് ഗുഹയിലുള്ള സംഭവം കൊണ്ട്, ദുന്ദുബിയല്ല. ഞാനത് തെറ്റി പറഞ്ഞു. ദുന്ദുബി മയ ഗുഹയിലേക്ക് പോയിട്ടില്ല. ആ സംഭവം മയാസുരനാണ്. ദുന്ദുബിയുടെ മകനായിട്ടുള്ള മയനെക്കുറിച്ചാണ് ആ സംഭവം. I am sorry. പക്ഷേ ഈ ദുന്ദുബിയെ വധിച്ചു. ദുന്ദുബിയെ ബാലി വധിച്ചിട്ട് അങ്ങോട്ട് എറിയുകയാണ് ചെയ്തത്. എന്നിട്ട് അതിന് ശേഷം മയാസുരൻ വരുന്ന മയാസുരൻ ഈ ഗുഹയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത് മയാസുരനാണ്. കല്ലിട്ട് അടച്ചതും ഒക്കെ മയാസുരനെ സംബന്ധിച്ചുള്ള സംഭവങ്ങളാണ് എന്നർത്ഥം. ബാക്കിയൊക്കെ ശരി തന്നെയാണ് കഥ. പക്ഷേ മയാസുരൻ വധിക്കപ്പെട്ടു. ബാലി തള്ളി മാറ്റി, ഞാൻ എല്ലായിടത്തും ഓടി. ഹനുമാൻ പറഞ്ഞു, ഏ സുഗ്രീവ, അങ്ങേക്ക് ഒരൊറ്റ സ്ഥലത്തേ ഇപ്പോൾ പോകാൻ പറ്റുമോ? അത് ഋഷ്യമൂകാചലാണ്. അവിടെ ബാലി എത്തിച്ചേർന്ന നൂറായിട്ട് തല ചിതറുമെന്ന് മതംഗ മഹർഷി ഈ ദുന്ദുവിയുടെ ശരീരം അവിടേക്ക് എറിഞ്ഞപ്പോൾ ശപിച്ചതാണ്. ആര് ഇത് ചെയ്തു ഈ ശരീരം ഇവിടെ എത്തിച്ചു അവൻ തല പൊട്ടിത്തെറിച്ച് ചാവട്ടെ, നൂറായിട്ട് നുറുങ്ങട്ടെ തല, നീ വേഗം ഋഷ്യമൂകാചലത്തിലേക്ക് പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഋഷ്യമൂകാചലത്തിലെത്തിയതാണ് രാമ. പക്ഷേ അതിലിടയ്ക്ക് ഈ ഭൂമി മുഴുവനും എനിക്ക് ഓടേണ്ടി വന്നു. അപ്പം എനിക്ക് ഒരു ഗുണം കിട്ടി, അതിൻ്റെയൊക്കെ ഒരു വിവരം, ഒരു ഏകദേശം ഒരു അറിവ്, സ്ഥിതി വിവര കണക്ക് കുറിച്ച് വെക്കാനോ സാധിക്കാനോ മനസ്സിലാക്കി. അതുകൊണ്ട് ബുദ്ധിമാനാണ് സുഗ്രീവൻ. ഒരിക്കലും കണ്ടാൽ അത് ഓർക്കാൻ കഴിവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതീവ ബുദ്ധിമാനാണ്, ഓർമ്മശക്തിയുള്ള ആളാണ്, സ്മാർട്ട് ആൻഡ് ഇൻ്റലിജൻ്റാണ്. അതുകൊണ്ടാണ് ഈ കണ്ട വസ്തുക്കളെ മുഴുവനും അതേപോലെ റീപ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇപ്പം അതൊരു ഉപകാരമായിട്ട് വന്നു ബാലി ഓടിച്ചത്, വാനരന്മാർക്ക് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ വിനതൻ കിഴക്കോട്ട്, അംഗദൻ തെക്കോട്ട്, സുഷേണം പടിഞ്ഞാട്ട്, ശതബലി വടക്കോട്ട് ആണ് പോയത്. ഇനി അവരുടെ കുറച്ച് കാലം കഴിഞ്ഞു പോയിട്ടുള്ള തിരിച്ചു വരവാണ് അടുത്ത സർഗം. അപ്പം അവർ പറയുന്നത് ദർശനാർത്ഥന്തു വൈദേഹ്യ സർവദ കപികുഞ്ചര വാദിട്ടാ കപിരാജേന യഥോക്തം ജഗ്മുരഞ്ജസ. ആ എന്തൊക്കെയാ പോയിട്ടുണ്ടായേ ഒക്കെ പറയുക. ഒന്നും ഉണ്ടായില്ല, അതാണിപ്പോൾ കുഴപ്പമുണ്ടായത്. ജാനകിയെ കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്ന് വളരെ വിഷമത്തോടു കൂടി ഇവരൊക്കെ പറഞ്ഞു. എവിടെയൊക്കെ അന്വേഷിച്ചു എന്നും പറഞ്ഞു. കായികനികൾ ധാരാളമായിട്ട് ഭക്ഷിച്ചു. പകല് ഞങ്ങൾ അന്വേഷിക്കും, രാത്രി ഒരു സ്ഥലത്ത് ഇരുന്ന് ചർച്ച ചെയ്യും. ഓരോരുത്തർ പോയത് എവിടെ, കണ്ടത് എങ്ങനെ, ഉണ്ടായ സംഭവങ്ങൾ എന്തൊക്കെയാണ്, ഗുണമായാലും ദോഷമായാലും അതിനെക്കുറിച്ചുള്ള ചർച്ച ഒക്കെ ഉണ്ടാവും. എവിടെയൊക്കെ നിർജ്ജലം, നിർജ്ജനം, ശൂന്യം, ജലമില്ലാത്ത സ്ഥലം, ജനമില്ലാത്ത സ്ഥലം, നിർജ്ജലം നിർജ്ജനം, ജനമില്ല വെള്ളമില്ല, അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയി പെടും.
ഇടയ്ക്ക് ഈ എലക്ഷൻ വരുമ്പോൾ വോട്ടിങ്ങിനെ ടീച്ചർമാരെ അവരെയും ഇവരെയൊക്കെ പോസ്റ്റ് ചെയ്യുക, അവിടെ ഒരു സൗകര്യം ഉണ്ടാവില്ലാത്ത പോലെ എന്നർത്ഥം. അതൊക്കെ തോന്നും നമുക്കല്ലേ. നിർജ്ജലം, നിർജ്ജനം, ശൂന്യം, ഗഹനം, ഘോരദർശനം, വളരെ ഭയാനകമായിട്ടുള്ള ഗുഹകളും ഗിരിഗഹ്വരങ്ങളിലും ഞങ്ങൾ അന്വേഷിച്ചു, കണ്ടില്ല. പിന്നെയും തുടർന്നു. അങ്ങനെ വിന്ധ്യപർവ്വതത്തിലെത്തി. തെക്കോട്ടൊക്കെ പോയ സമയത്ത് കുറച്ച് അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ തെക്കായിട്ടാണല്ലോ വരിക. ഇല, പൂവ്, കായ ഇതില്ലാത്ത വൃക്ഷങ്ങൾ രാമ അവിടെ കണ്ടു ഞങ്ങൾ. അത് കണ്ടു എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി, കണ്ടു എന്നൊരു ക്രിയയല്ല കേട്ടോ, കണ്ടു എന്നല്ല, കണ്ടു, ഉണ്ണാട കണ്ടു. തപസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പുത്രൻ, അതിന് പുത്രനുണ്ട്, മഹർഷിമാർക്ക് പുത്രൻ ഉണ്ടാവാലോ, വസിഷ്ഠനൊക്കെ പുത്രനുണ്ടല്ലോ, എന്നപോലെ ഭാര്യാസമേതനായിട്ടുള്ളൊരു മഹർഷിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ പുത്രൻ കാട്ടിൽ വെച്ചിട്ട് മരിച്ചു, മരണപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹം ശപിച്ചത് അത്രേ, ഇവിടുത്തെ വൃക്ഷങ്ങളിൽ ഇലകളോ പൂക്കളോ കായകളോ ഉണ്ടാവാതെ പോട്ടെ. അതുകൊണ്ട് രാമ അതും ഞങ്ങൾ കണ്ടു. സുഗ്രീവനോടും പറയേണ്ട രാജൻ, അത് ഞങ്ങൾ കണ്ടു. അവിടെ താമരയില്ല, പുല്ലില്ല, മാന്, പോത്ത്, ആന ഇത്തരം മൃഗങ്ങളും ഇല്ല. നിർജ്ജരേ നിർജ്ജലേ എന്നിട്ട് നിർമൃഗേന്നുമായി ഇപ്പോൾ ഇവിടെ ഒരു മൃഗവും ഒരു പശുവും, പോത്താവട്ടെ ആനയാവട്ടെ മാനാവട്ടെ ഇതൊക്കെ ഇല്ലാത്ത താമര വെള്ളം, നിർജ്ജലേ നിർജ്ജരേ നിർജ്ജനെ ജനങ്ങളുമില്ല. അങ്ങനത്തെ സ്ഥലത്തും ഞങ്ങൾ കണ്ടു. പൊന്തയ്ക്കുള്ളിലും വള്ളിക്കുടലുകളും കല്ലിടുക്കുകളിലും ഗിരികന്ധരങ്ങളിലും ഗുഹകളിലും സുഗ്രീവരാജൻ ഞങ്ങൾ അന്വേഷിച്ചു, കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളൊരസുരനെ കണ്ടു. രാവണനാണോ എന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. അസുരൻ്റെ പേരൊന്നും ഇവിടെ പറയുന്നില്ല. ഞങ്ങൾ വധിക്ക് കുറേ കഴിഞ്ഞപ്പോൾ അംഗദൻ അവനെ വധിക്കുകയും ചെയ്തു. എന്തായാലും അസുരനല്ലേ, അവനെ വെച്ചേക്കേണ്ട ആളല്ല എന്ന് കരുതി ആഞ്ഞടിച്ചു അംഗദൻ. അതോടുകൂടിയിട്ട് അവൻ വധിച്ചു. എന്നിട്ടും സീതയെ കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ വളരെയേറെ ദുഃഖിച്ചു. കാട്, മേട്, പുഴകൾ, കൽപ്പിളർപ്പുകൾ, ഗുഹ, അവിടെ എല്ലാം അന്വേഷിച്ച് ഒരു സ്ഥലത്തില്ലെങ്കിൽ വേറൊരു സ്ഥലം എന്ന നിലയ്ക്ക് ദേശാന്തരം മുഴുവൻ, ദേശങ്ങളിൽ മുഴുവൻ ഞങ്ങൾ അന്വേഷിച്ചു. കാലം ഒരു മാസം കഴിഞ്ഞു എന്ന് പറയാണ്. ഒരു മാസം കഴിയാറായി, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞാൽ വധിക്കുന്നതാണ് സുഗ്രീവാജ്ഞ. അപ്പം ഞങ്ങൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അതേപോലെ രാത്രി ഇരുന്നു ആലോചിച്ചു, ഇനി എന്താണ് ചെയ്യേണ്ടത്. അപ്പം എല്ലാവരും പറഞ്ഞു, സംശയം എന്താണ്, അന്വേഷണം തുടരുക. ഒരു മാസത്തെ കഴിയാൻ ലേശം ദിവസമല്ലേ ഉള്ളൂ, ചിലപ്പോൾ അതിനകത്ത് കിട്ടിയാലോ.
അവസാനം വരെ നമ്മൾ അന്വേഷിക്കണം. മടി അല്ലെങ്കിൽ അലംഭാവം, ക്ഷീണം, തളർച്ച, മടുപ്പ് ഇതൊക്കെ കളയിൻ അംഗദൻ പറഞ്ഞു കൊടുത്തു. എല്ലാവരും ഇതുവരെയുള്ള ഉത്സാഹം അതേപോലെ നിലനിർത്തി തന്നെ കണ്ടിന്യൂ ചെയ്യണം അന്വേഷണം. ആ അല്ലെങ്കിൽ സുഗ്രീവൻ അതാ അവിടെ ഉണ്ട്, രാമനും ഉണ്ട്. രണ്ടാളുടെയിലുള്ള അസ്ത്രത്തിൻ്റെ ശക്തി പറയുമ്പോൾ തന്നെ പറിക്കാൻ തുടങ്ങി ഓരോരുത്തരൊക്കെ. രാമബാണത്തിൻ്റെയും സുഗ്രീവത്തിൻ്റെ ആജ്ഞയുടെയും ആ ശക്തി ആലോചിക്കുമ്പോൾ പിടിച്ചു പേടിച്ചു വിറച്ചവർ. കാരണം ഉറപ്പാണ് ജീവിച്ചിരിക്കില്ല നമ്മൾ എന്ന് പറഞ്ഞാൽ സുഗ്രീവൻ പറഞ്ഞാ പറഞ്ഞതാ. അപ്പം ഗന്ധമാദനൻ പറഞ്ഞു, അംഗദനെ എല്ലാവരും അനുസരിക്കുക. അംഗദൻ പറഞ്ഞിട്ടുണ്ടെന്ത് തുടരുക, ഇതുവരെ എങ്ങനെ നമ്മൾ അന്വേഷിച്ചു അതേ തുടരുക, അതന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് ഗന്ധമാദനൻ പറഞ്ഞു. ആ അംഗദൻ പറഞ്ഞതെന്തോ അത് അക്ഷരം പ്രതി അനുസരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഇനി അങ്ങനെ എന്നെ ഇനി വേറൊന്നും ചോദിക്കണ്ട എന്നങ്ങനെ പറഞ്ഞ് വീണ്ടും അവർ അന്വേഷിച്ചു. വിന്ധ്യ കാനനത്തിൽ, വിന്ധ്യയുടെ അടുത്തുള്ളതായിട്ടുള്ള ആ കാട്ടിലൊക്കെ അന്വേഷിച്ചു. പാച്ചോറ്റി, ഏഴിലമ്പാല മുതലായിട്ടുള്ള വൃക്ഷനിബിഡമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ അന്വേഷിച്ചു, തെരഞ്ഞു. എന്നിട്ടും കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവർ അന്വേഷിച്ച് കണ്ടെത്തിയതാണ് തന്നെ. എല്ലാവർക്കും വെള്ളം ദാഹിച്ചു. കാട്ടിലിപ്പോൾ വെള്ളം അവിടെ നിന്നാണെച്ചാൽ അടുത്തൊന്നും ജലാശയമോ നദിയോ ഇല്ല ഇനി. അവർ ഗുഹയുടെ ഉള്ളിൽ നിന്ന് ഈ പക്ഷികളുടെ ചിറകിൽ നിന്ന് വെള്ളം അങ്ങനെ ഒറ്റണു. അവർ പറന്നു പോവുക ഒരു ഗുഹയിൽ നിന്ന്. നല്ല ജലം ഇതിൽ ഉണ്ടെന്നു നിർണയം. അവർക്ക് മനസ്സിലായി വെള്ളം ഉള്ള സ്ഥലത്ത് നിന്നാണ് ഈ പക്ഷികൾ പോകുന്നത്. അതുകൊണ്ട് വാനരന്മാരെ നമുക്കെല്ലാവർക്കും ആ ഗുഹയിലേക്ക് പോവുക എന്നങ്ങനെ പറഞ്ഞ സുമാറ് അപ്പോൾ അവരുണ്ടായിരുന്നതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഗുഹ കണ്ടത്. അവിടെ അന്വേഷിച്ചു. അങ്ങനെ ഒരു ഗുഹ, അതിൻ്റെ പേരാണ് ഋക്ഷബിലം. ഋക്ഷബിലം എന്നാണ് ആ ഗുഹയുടെ പേര്. എന്തായാലും വെള്ളമില്ലാണ്ട് പക്ഷികളുടെ ചിറകിൽ നിന്ന് വെള്ളം ഒറ്റില്ലല്ലോ, നമുക്കിതിൻ്റെ ഉള്ളിലേക്കാണ്ട് കിടക്കുക. അവർക്കൊക്കെ വലിയ ദാഹമുണ്ടായി. ഈ ദാഹം ഉണ്ടാകുമ്പോൾ വേറെ പ്രത്യേകതയുണ്ട്, വെള്ളം കണ്ടാൽ അധികം ദാഹിക്കും ഇല്ലേ? വെള്ളം കണ്ടില്ലെങ്കിൽ ഒരു പരുത്തി വരെ ഉണ്ടാച്ചാൽ ആ ദാഹം ഒന്നും കൂടി കൂടും വെള്ളം കണ്ടാൽ. അപ്പം അതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും വെള്ളം ദാഹിച്ചപ്പോൾ നമുക്ക് ആ ഋക്ഷബിലം എന്ന് പറഞ്ഞിട്ടുള്ള ഗുഹയിലേക്ക് അങ്ങോട്ട് കടന്നു പോക്കുക, രണ്ടും കൽപ്പിച്ച് പോവുക. ആർദ്രപക്ഷ ക്രൗഞ്ചാദികളും ഹംസങ്ങളും, ആർദ്രപക്ഷം എന്ന് നനഞ്ഞ ചിറകുള്ളവ പറന്നു പോണത് കണ്ടു. ഈശ്വര, അത് വല്ലാത്ത പ്രവേശിക്കാൻ ദുർഗമമായിരുന്നു, ഘോരമാണ്. ഇരുട്ട് അവിടേക്ക് ധാരാളം കണ്ടു, വെളിച്ചം പോരാ. അങ്ങനെ ധാരാളം വൃക്ഷങ്ങളവിടെ തഴച്ച് നിൽക്കണ കണ്ടപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഇവിടെ വെള്ളമുണ്ടെന്ന് ഉറപ്പാ, അല്ലാണ്ട് മറ്റു ദിക്കുന്നും വ്യത്യസ്തമായിട്ട് ഈ പച്ച ഇവിടെ എങ്ങനെയാണ് വരിക? കയ്യെ പിടിച്ച് കോർത്തു എല്ലാവരും. അതിനകത്തൊക്കെ ഇരുട്ടാണ്.
അങ്ങനെ കൈകോർത്ത് പിടിച്ച് നടന്നപ്പോൾ അതാ പെട്ടെന്നൊരു പ്രകാശം. പിന്നെ കണ്ടതൊക്കെ അത്ഭുതങ്ങളാണ്. ഈ പ്രകാശം കണ്ടതോടുകൂടിയിട്ട് സ്വർണ്ണ നിറത്തിലുള്ള വൃക്ഷങ്ങൾ, സ്വർണ്ണ വൃക്ഷങ്ങൾ കാണുക ചിലപ്പോൾ മരിക്കുമ്പോൾ അത്രേ മരണരംഗത്ത് ഉള്ളൊരു ലക്ഷണമായിട്ട് പറയും. ഇവിടെ അപ്പം അതല്ല കേട്ടോ, എന്തായാലും ഇവിടെ അങ്ങനെയില്ല. അത് അവിടുത്തെ അത്ഭുതങ്ങളിൽ പെട്ടതാണ് ഈ സ്വർണ്ണ വൃക്ഷങ്ങൾ. അല്ലാണ്ട് മരണലക്ഷണം സാധാരണ അങ്ങനെ പറയും. അപ്പം അവിടെ എന്തൊക്കെ കണ്ടു ചോദിച്ചാൽ വെള്ളം കണ്ടു, സ്വർണ്ണ മത്സ്യങ്ങൾ കണ്ടു, പനച്ചി, ചെമ്പകം, നാഗം, കൊന്ന മുതലായിട്ടുള്ള മനോഹരമായിട്ടുള്ള പുഷ്പവൃക്ഷങ്ങൾ, പല അത്ഭുതങ്ങളും അവർ കണ്ടു. പിന്നെ എന്തൊക്കെയാണ് കണ്ടത്? സ്വർണത്തിൻ്റെ ഇരിപ്പിടങ്ങളാവൂ. ഈ കാട്ടിൻ്റെ ഉള്ളിൽ എന്താണത് അവർ അന്തം വിട്ടു. സ്വർണത്തിൻ്റെ കട്ടിലുകൾ, കിടക്കാനുള്ള ശയന സാധനങ്ങൾ, സ്വർണത്തിൻ്റെ ഇരിപ്പിടങ്ങൾ, ശയനീയങ്ങൾ, കട്ടിൽ മുതലായിട്ടുള്ളത്, അനവധി തേന്, മധുരമുള്ള പാനീയങ്ങൾ, വസ്ത്രങ്ങൾ. എന്തിപ്പോൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഒരിക്കലും സാധ്യതയില്ലാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ കാണുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവരൊരു സ്ത്രീയെ കണ്ടു. അതാണ് മരവുരി, മാന്തോല് മുതലായിട്ടുള്ളതൊക്കെ ഉടുത്ത് സ്വയംപ്രഭയാണ് അവർ കണ്ടത്. ഈ അത്ഭുത സ്ത്രീ സുന്ദരിയാണ്. രാജകീയമായിട്ട് കഴിയേണ്ട നീയെ അങ്ങനെയുള്ളൊരു സ്ത്രീയാണ്. ശരിക്കും ആരുടെയോ മകളാവേണ്ടവളാണ്. അത്രയും ആവി മുഖത്ത് ആ ആഭിജാത്യമൊക്കെ കാണുന്നുണ്ട്. എന്നിട്ടും ഈ മരവുരി മാത്രം ഉടുത്ത് ഈ തപസവേഷം താപസവേഷം ധരിക്കാൻ എന്താണ് കാരണം? ആരാണ് നീയെ? ഈ ഗുഹ ആരുടെയാണ്? ഈ അത്ഭുതങ്ങളൊക്കെ എങ്ങനെ സംഭവിച്ചു? ശ്രീ ഹനുമാൻ ചോദിച്ചു ആ സ്ത്രീയോട്. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ നാമന സ്വയംപ്രഭ, എൻ്റെ പേരാണ് വാനരരെ സ്വയംപ്രഭ എന്നത്. എന്നിട്ട് വാനരന്മാർ അവരുടെ കാര്യം പറഞ്ഞു. സീതാന്വേഷണത്തിന് പോയതായിട്ടുള്ള വാനരന്മാരാണ് ഞങ്ങൾ. രാമൻ സുഗ്രീവൻ ശാസനാഥ് ഇവിടെ വന്നു ചേർന്നവരാണ്. അങ്ങനെ അന്വേഷിച്ചിട്ട് ഇവിടെ എത്തി. ദശരഥപുത്രന്മാരായിട്ടുള്ള രാമലക്ഷ്മണന്മാർ സീതയോടുകൂടി കാട്ടിൽ വന്നപ്പോൾ സീത അപഹരിക്കപ്പെട്ടതും തുടർന്ന് സീതാന്വേഷണത്തിനായിട്ട് പോയതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പൈതാഹത്താൽ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. ക്ഷിത്പിപാസ പരിശ്രാന്ത പരിഗിന്നാശ്ച സർവശ. വിശപ്പ് ദാഹം മുതലായിട്ടതാണല്ലോ മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വിഷമമുള്ള കാര്യം. അത് കൊണ്ട് ഞങ്ങളിവിടെ ബുദ്ധിമുട്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. ആട്ടെ, ഈ സ്വർണ്ണവൃക്ഷങ്ങളുടെ ചരിത്രവും ഭവതിയുടെ ചരിത്രവും, ഏതോ ഒരു വിശിഷ്ട തപസ്യാണ് ഭവതിയുടെ ചരിത്രവും എന്താണ് എന്ന് അറിഞ്ഞാൽ കൊള്ളാം. സ്വർണത്തിൻ്റെ മാളികകൾ, എന്തൊക്കെ ഭക്ഷണം വേണ്ടച്ചാൽ അതൊക്കെ, സ്വർണ്ണ താമരകൾ, വെള്ളി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പല വസ്തുക്കൾ, ഇതെല്ലാം അവർ കാണുകയാണ്. അപ്പോൾ പറഞ്ഞു, മയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാ തേജസ്വി ഉണ്ടായിരുന്നു.
അവ മായാവിയാണ്, പല അത്ഭുതങ്ങളും അവന് പ്രവർത്തിക്കാൻ കഴിയും, സ്വയംപ്രഭ പറയുകയാണ്. അപ്പം ആ മയൻ വിശ്വകർമാവായിട്ട് കുറേ കാലം പ്രവർത്തിച്ചു അസുരന്മാരുടെ. വിശ്വകർമാവെന്ന് പറഞ്ഞാൽ എഞ്ചിനീയറാണ്, അവർക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ദേവന്മാർക്കും ഉണ്ട് വിശ്വകർമാവ്, അതൊരു കോമൺ ടേമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഈ വിശ്വകർമാവ് ദേവന്മാരുടെ ശില്പിയാണെന്നും പറയണു, അസുരന്മാരുടെ ശില്പിയാണെന്നും പറയണു. ആവാലോ, എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ എനിക്കൊരു എഞ്ചിനീയർ ഉണ്ടാവാം വീട് പണിയാൻ, വേറെ ആൾക്കൊരു എഞ്ചിനീയർ ഉണ്ടായിക്കൂടെ? അപ്പം അതൊരു അങ്ങനത്തെ ഒരു പദമാണ് വിശ്വകർമാവ്, ഒരാളുടെ പേരല്ല എന്നർത്ഥം. അപ്പം അസുരന്മാരുടെ വിശ്വകർമാവ് ഉണ്ടാവും, ദേവന്മാരുടെ വിശ്വകർമാവ് ഉണ്ടാവും. ഇവിടെ മയൻ എന്നാണ് വിശ്വകർമാവിൻ്റെ പേരാണ് മയൻ. അദ്ദേഹം ഒരിക്കലും തപസ് ചെയ്തു എന്ന് പറയുകയാണ് സ്വയംപ്രഭ. തപസ് ചെയ്തപ്പോൾ ബ്രഹ്മാവ് കുറച്ച് പ്രത്യക്ഷമായി. എന്താണ് വരം വേണ്ടതെന്ന് വെച്ചപ്പോൾ ഈ വരമായിട്ട് കൊടുത്തു. ധാരാളം സമ്പത്ത് ഈ ഇവിടെ കാണുന്നതെല്ലാം ബ്രഹ്മാവ് ആ മയൻ അദ്ദേഹത്തിന് കൊടുത്തതാണ്. അങ്ങനെ അദ്ദേഹം സുഖമായിട്ട് എല്ലാ സുഖസൗകര്യവും, ഇപ്പം ഈ കാണുന്ന സുഖസൗകര്യങ്ങളെല്ലാം സ്വർണ്ണനിർമ്മിതവും വെള്ളി നിർമ്മിതവുമായിട്ടുള്ള വസ്തുക്കൾ, ശയനീയങ്ങളും ഇരിപ്പിടങ്ങളും ഭക്ഷണമൊക്കെ അനുഭവിച്ച് അങ്ങനെ കഴിയുമ്പോഴാണല്ലോ കുഴപ്പമുണ്ടാവുക. തപസ് ചെയ്തിട്ട് ബുദ്ധിമുട്ടുമ്പോൾ എപ്പോഴും പ്രശ്നം ഉണ്ടാവില്ല. ഈ സുഖസൗകര്യങ്ങൾ വരുമ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാവും. അതാണ് ദേവി ഭാഗവതത്തിൽ പറച്ചിലുണ്ട്, സുഖസൗകര്യങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ സുഹൃതം ക്ഷയിക്കുകയാണെന്ന് കരുതിക്കോളാം. ഈ ഭാഗത്തിൽ പറയണതാണ്. നിങ്ങൾക്ക് കഷ്ടം വരുമ്പോൾ നിങ്ങൾക്ക് സമാധാനിക്കാം. എന്ത്? നിങ്ങളുടെ പാപം തീരുകയാണ്. രണ്ടും തീരില്ല. സുഖം അനുഭവിക്കുമ്പോൾ എന്താ തീരണത്? പുണ്യമാണ് തീരുന്നത്, തീർന്നു പോണത്. ദുഃഖം അനുഭവിക്കുമ്പോൾ നിങ്ങൾ തീർന്നത് എന്താ? തീരേണ്ടതാണ് തീരണത്. പാപം ക്ഷയിച്ചു പോകണു. യഥാർത്ഥം അതിനുശേഷം നല്ലത് വരാനുണ്ട്. ഇങ്ങനെ വിചാരിച്ചാൽ ഒരു ദുഃഖത്തിലും നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അപ്പോൾ ഈ സുഖമായിട്ട് ഈ മയൻ ഇങ്ങനെ കഴിഞ്ഞു കൂടുന്ന സമയത്ത് ഒരു അപ്സരസിനെ കണ്ടു. അവിടെ ഈ പ്രശ്നം ഇങ്ങനെ ഓരോന്ന് കാണും. ആ അപ്സരസിൽ ഭ്രമിച്ചു. സുഖമായിട്ടിങ്ങനെ ജീവിക്കുമ്പോൾ ഇന്ദ്രൻ, ഹേമ എന്നാണ് ആ അപ്സരസിൻ്റെ പേര്. ഈ വിശ്വകർമാവായിട്ടുള്ള മയനും ഹേമയായിട്ട് വളരെ സ്നേഹത്തിലായി. എന്തോ മയനെ ഹേമയ്ക്കും ഇഷ്ടമായി തോന്നുന്നു. ഇതാർക്കും ഇഷ്ടമായില്ല, ഇന്ദ്രന് പിടിച്ചില്ല. ഇന്ദ്രന് വിചാരം ഇന്ദ്രൻ്റെ മാത്രം ഇതൊക്കെ പാടൂ, ഇന്ദ്രൻ്റെ സ്വന്തമാണ് അപ്സരസുകളും ഹേമയൊക്കെ. വജ്രായുധം കൊണ്ട് പിന്നെ അദ്ദേഹത്തിനുണ്ടോ ഈ ദുഷ്കൃത്യം ചെയ്യാൻ വല്ല മടി? തറ ദുഷ്കൃത്യം ചെയ്യാൻ മടിയില്ലാത്ത ഒരാൾ ദേവന്മാരുടെ നാഥനാണെന്ന് പറഞ്ഞിട്ട് കാര്യം ചരിത്രം നോക്കിയാൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, പാപം നിശ്ചയുണ്ടോ ഒക്കെ അനുഭവിച്ചിട്ടുമുണ്ട്. വേഗം ഈ മയൻ എന്ന അസുരനെ അങ്ങോട്ട് വധിച്ചു. മയ മയൻ എന്ന വേൾഡ് ശില്പിയെ, വിശ്വശില്പിയെ വജ്രായുധം കൊണ്ട് അങ്ങോട്ട് വധിച്ചു.
എന്നിട്ട് ഇന്ദ്രൻ ഹേമയും കൊണ്ടാണ് പോയി. അതോട് കൂടിയിട്ട് ഈ ഗുഹയും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. ഞാൻ കിട്ടിയതാവട്ടെ എനിക്ക് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു തോഴി ഉണ്ട്, ഹേമ. എൻ്റെ ഏറ്റവും അടുത്തായിട്ടുള്ള തോഴിയാണ് ഹേമ എന്ന് പറയുന്നത്. ഹേമ വിശ്വകർമാവിൻ്റെ കാമുകി സ്ഥാനത്ത് നിൽക്കുന്ന അപ്സരസാണല്ലോ. അപ്പോൾ ആ അപ്സരസിനെ ഇന്ദ്രൻ കൊണ്ടുപോയപ്പോൾ ഈ സ്വത്തുക്കളും ഈ സുഖസൗകര്യങ്ങളൊക്കെ എനിക്ക് തന്നു. ഞാൻ എൻ്റെ തോഴിയായിട്ടുള്ള ഹേമ ഹേമയ്ക്ക് കൊടുത്തു ഹേമയ്ക്ക് കൊടുത്തു ഹേമ അത് എനിക്കും തന്നു എന്ന് പറയുകയാണ് സ്വയംപ്രഭ. സത്യത്തിൽ ഹേമയ്ക്കാണ് കൊടുത്തത്. ഹേമ ഈ വിശ്വകർമാവിൻ്റെ കാമുകി എന്ന് വേണമെങ്കിൽ പറയാം, അപ്സരസ്. അയാളെ കൊന്നു എന്നാണ്. വിശ്വകർമാവിനെ കൊന്നപ്പോൾ അതൊക്കെ ഹേമയ്ക്ക് കിട്ടി, ഹേമയ്ക്ക് ലഭിച്ചു. ഹേമയ്ക്ക് അതിൽ താല്പര്യമില്ല. തപസ്സിന് പോയപ്പോൾ അതൊക്കെ എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ നാമന സ്വയംപ്രഭ, എൻ്റെ പേര് സ്വയംപ്രഭയാണ്, ഞാനിതെല്ലാം രക്ഷിച്ചു വരുന്നു. അങ്ങനെ നിങ്ങളേതായാലും സീതാന്വേഷണത്തിന് ക്ഷീണിച്ചിരിക്കുകയല്ലേ, ഒരു കാര്യം ചെയ്തോളൂ, ഇവിടെ ലഭ്യമായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും അനുഭവിച്ചോളൂ, ഇഷ്ടംപോലെ പാനീയങ്ങൾ അനുഭവിച്ചോളൂ, സുഖമായിട്ട് നിങ്ങളുടെ ക്ഷീണമൊക്കെ തീർത്തോളൂ. ശ്രീരാമനെ എനിക്ക് വളരെ ഭക്തിയാണ്, ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യമൊക്കെ സാധിക്കും, സമാധാനിച്ചിരുന്നോളൂ. ഇവിടുന്നാണ് കടന്നാൽ നിങ്ങൾക്ക് അതിനുള്ളതായ സംഗതികൾ വരും എന്ന് എൻ്റെ മനസ്സ് പറയണു. എൻ്റെ മനസ്സ് പറയണു എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരുടെ ഒരു മനസ്സ് പറയണതല്ല, അത് തപസ്യയാണ്, ഓർക്കണം. സ്വയംപ്രഭ എന്ന് പറഞ്ഞാൽ അതിലൊരു കാര്യമുണ്ടാവും. എനിക്കങ്ങനെ തോന്നണു, ഒരു തോന്നൽ മാത്രമല്ല അത്. തപസ്യകൾ താപസവാക്യം അസത്യമായും വരാം, അത് സത്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ കാര്യമൊക്കെ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ രാമഭക്തന്മാരാണെങ്കിൽ ഞാൻ ഭാഗ്യവതിയാണ്. കാരണം രാമഭക്തന്മാരെങ്കിലും കാണാൻ സാധിച്ചുല്ലോ, രാമനെ കാണാൻ പറ്റിയില്ലെങ്കിലും. പിന്നെ സ്വയംപ്രഭ രാമനെ സ്തുതിക്കുന്നതും കൂടി വർണ്ണിക്കുന്നുണ്ട് അവിടെ. ഇപ്പം രാമനും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു നിശ്ചല, ഇവിടെ അപ്പം അത് പറയണില്ല, രാമനുള്ളതായിട്ട് പറയണില്ല. എന്തായാലും നിങ്ങൾ തെക്ക് ദിക്കിലേക്ക് വേണ്ട പോലെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ പഴയ കഥകളൊക്കെയാണ് പറഞ്ഞു. ഭയം ഒന്നും വേണ്ട. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒന്ന് പുറത്ത് കടക്കണം. അപ്പോൾ ഹേമ പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ജീവനോട് പുറത്ത് പോവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. പക്ഷേ എൻ്റെ തപശക്തി കൊണ്ട് നിങ്ങൾ രാമഭക്തന്മാരായതുകൊണ്ട് നിങ്ങൾക്കൊന്നും പറ്റാതെ സംഭവിക്കാതെ ഞാൻ നിങ്ങളെ കയറ്റാം. എല്ലാവരും കണ്ണൊന്നാണ് അടയ്ക്കുക.
എല്ലാവരും കണ്ണടച്ചു. ഞാൻ തുറന്നോളൂ. തുറന്നപ്പോഴേക്ക് അവർ പുറത്തെത്തി. സാധാരണ നിലയിൽ ഇവിടെ വന്നവരാരും ജീവനോടെ മടങ്ങി പോവാറില്ല. നിങ്ങൾ രാമഭക്തന്മാരായതുകൊണ്ടും സദുദ്ദേശം മാത്രം വെച്ച് നടക്കുന്നവരും ദുരുദ്ദേശങ്ങളൊന്നും വെക്കാതെ ഇവിടെ വന്നതുകൊണ്ടും നിങ്ങളെ ഞാൻ കണ്ണ് തുറക്കുമ്പോഴേക്കും പുറത്തേക്ക് കയറ്റാമെന്നും പറഞ്ഞ് സ്വയംപ്രഭ പുറത്തേക്ക് കയറ്റി. സ്വയംപ്രഭ സ്തുതിക്കുന്ന നല്ലൊരു സ്തുതിയുണ്ട് അധ്യാത്മരാമായണം. ഇവിടെ അത് സ്തുതിയൊന്നുമില്ല. അങ്ങനെയുള്ള ഭക്തി മാത്രം എനിക്ക് തന്നാൽ മതി സർവേശ്വര, വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തി ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് അസാധ്യമായിട്ടുള്ളത് അതൊക്കെ പറഞ്ഞ് ഭക്തിയോട് കൂടിയിട്ട് സ്വയംപ്രഭ ഇവരെ യാത്രയാക്കുകയും ചെയ്തു. അങ്ങനെ അവർ പുറത്ത് വന്ന് സമുദ്രത്തിൻ്റെ അടുത്ത് എത്തുകയാണ്. തെക്കോട്ട് പോയി പോയി പോയിട്ട് എവിടെ എത്തി? സമുദ്രം വരേക്കും എത്തി. സമുദ്രതരണത്തിനുള്ള മാർഗങ്ങൾ ആലോചിക്കണു. അങ്ങനെ സമ്പാതിയെ കാണുന്നു. അത്തരം സംഭവങ്ങൾ, സമുദ്രതരണ സംഭവങ്ങൾ മുതലായിട്ട് ഇനി അതേ വേണ്ടു. സീതാന്വേഷണത്തിന് അടുത്ത് വരേക്കും എത്തിച്ചേർന്നു. അംഗദാദികളുടെയൊക്കെ ആലോചന, എങ്ങനെ സമുദ്രം കടക്കും മുതലായ കാര്യങ്ങൾ അതിനെ പറയാണ് തുടർന്നുള്ള സർഗങ്ങൾ. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.